നമസ്കാരം, ടാരോട്ട് സ്പിരിച്വൽ ഹീലിംഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കുന്നത് നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു റിലേഷനിലോട്ട് തിരിച്ചു വരുമോ എന്നുള്ളതാണ്. അതായത് സെപ്പറേറ്റഡ് ആയിട്ട് നിൽക്കുന്ന റിലേഷൻ ആണെങ്കിൽ അവർ ഇനി ഈ റിലേഷൻ ചൂസ് ചെയ്യാൻ ചാൻസ് ഉണ്ടോ, ഇതിലോട്ട് തിരിച്ചു വരാൻ അവർക്ക് ആഗ്രഹമുണ്ടോ, ഇത് കണ്ടിന്യൂ ചെയ്യാൻ അവർ ആഗ്രഹിക്കുന്നുണ്ടോ എന്നുള്ളതാണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽസ് ആണ്. നിങ്ങൾ എപ്പോഴാണോ ഈ റീഡിംഗ് കാണുന്നത് അപ്പോൾ മുതലാണ് നിങ്ങൾക്ക് ഇത് വാലിഡ് ആയി തുടങ്ങുന്നത്. അതുപോലെ ഈ ഒരു റീഡിംഗിൽ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ നിങ്ങൾ എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ വിട്ടുകളയാം. അതുപോലെ ലവേഴ്സ് ആയിക്കോട്ടെ, എക്സ്ട്രാ മാരിറ്റൽ അഫെയറിലെ ആളുകളായിക്കോട്ടെ, എല്ലാവർക്കും ഈ റീഡിംഗ് എടുക്കാവുന്നതാണ് കേട്ടോ. അതുപോലെ നിങ്ങൾക്ക് പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ മുകളിൽ കൊടുക്കുന്ന whatsapp Number ഇൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പോസിറ്റീവ് മൈൻഡ് സെറ്റോട് കൂടി ഇരുന്നിട്ട് റീഡിംഗ് കാണാം. ഏസ് ഓഫ് സോർട്സ് എനർജിയാണ്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു റിലേഷനിലോട്ട് തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നു എന്ന് തന്നെയാണ് കാണിക്കുന്നത്. അല്ലെങ്കിൽ യൂണിവേഴ്സിന്റെ ഭാഗത്ത് നിന്ന് ഈ റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകുന്ന, അല്ലെങ്കിൽ ഈ റിലേഷൻ മുന്നോട്ട് പോകുന്ന ഒരു സിറ്റുവേഷൻ ക്രിയേറ്റഡ് ആവും എന്നാണ് കാണിക്കുന്നത്. നിങ്ങളുടെ സാഹചര്യങ്ങളും നിങ്ങളുടെ പേഴ്സന്റെ ഒരു മാനസികാവസ്ഥയും എല്ലാം നിങ്ങൾ ചിലപ്പോൾ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടായിരിക്കാം. ഈ റിലേഷൻസ് റിലേഷൻഷിപ്പ് ഒന്ന് പോസിറ്റീവായിട്ട് നിങ്ങളുടെ പേഴ്സൺ ഈ റിലേഷനിലോട്ട് പഴയ പോലെ തിരിച്ചു വരാൻ വേണ്ടി നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടായിരിക്കാം. അപ്പൊ അങ്ങനെ ഒരു കാര്യം മുന്നോട്ട് സാധ്യമാവുന്നതായിട്ടാണ്, അങ്ങനെ ഒരു കാര്യം മുന്നോട്ട് നടക്കുന്നതായിട്ടാണ് കാണുന്നത് കേട്ടോ. ടെമ്പറൻസ് എന്നാണ് കാണിക്കുന്നത്. ഇവിടെ ഒരു ബാലൻസ് ഈ റിലേഷനിൽ മുന്നോട്ടുണ്ടാവുന്നതായിട്ടാണ്. അതായത് ഇപ്പോഴീ ഒരു റിലേഷൻ ഒന്ന് തകർന്ന പോലെ, അല്ലെങ്കിൽ ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാതെ സ്റ്റെക്കായി നിൽക്കുന്ന സിറ്റുവേഷൻ ആണെങ്കിൽ ഇവിടെ ഒരു മുന്നോട്ട് ഈ റിലേഷൻ പോകും എന്നുള്ളത് തന്നെയാണ് കാണിക്കുന്നത്. ഒരു ബാലൻസ് ഈ റിലേഷനിൽ മുന്നോട്ട് വരും. അങ്ങനെ ഈ ഒരു റിലേഷൻഷിപ്പ് ഒരു സ്ട്രോങ് ആയിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും എന്നാണ് കാണിക്കുന്നത് കേട്ടോ. സെവൻ ഓഫ് സോർട്സ് എനർജിയാണ്. അവർ ഈ റിലേഷനിൽ നിന്ന് കൂടുതൽ മാറി നിൽക്കുന്നതിന്റെ റീസൺ ഈ റിലേഷൻഷിപ്പിൽ അവർ ഫേസ് ചെയ്തിട്ടുള്ള ഇഷ്യൂസ് ആണ് എന്നാണ് കാണിക്കുന്നത്. അവർ അവരുടെ മനസ്സിലോട്ട് അത് വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ തമ്മിലുള്ള റിലേഷനിൽ നിങ്ങൾ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളും വഴക്കുകളും ഇഷ്യൂസ് ഒക്കെ ഉണ്ടാവുന്നുണ്ട്. ഈ റിലേഷനിൽ പലപ്പോഴും ഒരു എന്താ പറയാ ഒരു ഇഷ്യൂസ് വന്ന് മാനസികമായിട്ട് ഒരു ടെൻഷൻ അനുഭവിക്കുന്ന സിറ്റുവേഷൻസ് ഇടയ്ക്കിടയ്ക്ക് ക്രിയേറ്റഡ് ആവുന്നു എന്നാണ് കാണിക്കുന്നത്. അത് അവരെ ഇങ്ങനെ ഡിസ്റ്റർബ് ഡിസ്റ്റർബ് ചെയ്യുന്നുണ്ട്. അപ്പൊ അവർക്ക് ഈ റിലേഷൻ കണ്ടിന്യൂ ചെയ്യാനുള്ള ഒരു ഭയം അവരുടെ മനസ്സിലുള്ളതായിട്ട് കാണുന്നുണ്ട്. അതുകൊണ്ടാണ് അവരിങ്ങനെ മാറി നിൽക്കുന്നത് എന്നാണ് കാണിക്കുന്നത്.
Knight of Wands എനർജിയാണ്. അവരുടെ ഭാഗത്തു നിന്നൊരു കമ്മ്യൂണിക്കേഷൻ മുന്നോട്ട് ഉണ്ടാവും എന്നാണ് കാണിക്കുന്നത്. ഇവിടെ ഈ പേഴ്സൺ കാര്യങ്ങളൊന്ന് സംസാരിക്കാം എന്നുള്ള ഒരു മാനസികാവസ്ഥയിലോട്ട് അവരുടെ ഇപ്പോഴത്തെ ആ ഒരു സിറ്റുവേഷൻ ചേഞ്ച് ആവും എന്ന് കാണിക്കുന്നുണ്ട്. ഇപ്പോഴവര് ഈ റിലേഷനിൽ ഉണ്ടാവുന്ന ഇഷ്യൂസിനെ കുറിച്ച് ഫോക്കസ് ചെയ്ത് ഇത് മുന്നോട്ട് കൊണ്ടുപോയാൽ ഇനിയും പ്രശ്നങ്ങളാവും എന്നുള്ള ഒരു ചിന്തയിൽ അങ്ങനെ മാറി നിൽക്കുന്ന സിറ്റുവേഷൻ ആണ്. അപ്പോൾ ആ ഒരു മാനസികാവസ്ഥയിൽ ചേഞ്ചസ് മുന്നോട്ടുണ്ടാവുന്നതായിട്ടാണ് കാണുന്നത് കേട്ടോ. നൈറ്റ് ഓഫ് സോർഡ്സ് എനർജിയാണ്. ഇവിടെ നിങ്ങളുടെ പേഴ്സന്റെ ഭാഗത്തു നിന്ന് ഒരു ആക്ഷൻ ഉണ്ടാവുന്നതായിട്ടാണ്. അവർ ഈ റിലേഷന് വേണ്ടിയിട്ട് ഒരു ഡിസിഷൻ എടുത്ത് അവരുടെ ഭാഗത്തുനിന്ന് ഒരു ആക്ഷൻ ഉണ്ടാവും, ഇങ്ങോട്ട് തിരിച്ചു വരുന്ന ഒരു ടെൻഡൻസി അവർക്ക് ഉണ്ടാവുന്നതായിട്ട് തന്നെയാണ് കാണുന്നത് കേട്ടോ. പേജ് ഓഫ് സോർഡ്സ് ആണ്. എല്ലാം ആക്ഷന്റെ കാർഡുകളാണ്. Page of Swords, Knight of Wands, Knight of Swords, അതുപോലെ ഏസ് ഓഫ് സോർഡ്സ്, എല്ലാം ആക്ഷനാണ്. എല്ലാം റിലേഷനിലോട്ട് തിരിച്ചു വരാനുള്ള ഒരു ടെൻഡൻസിയാണ് ഇത്രയും കാർഡ്സ് കാണിക്കുന്നത്. തിരിച്ചു വരാനുള്ള ടെൻഡൻസി മാത്രമല്ല, ഒരു ആക്ഷൻ, അവരുടെ ഭാഗത്തുനിന്നൊരു മെസ്സേജ്, കോള്, അതിനൊക്കെയുള്ള ഒരു ചാൻസ് കാണിക്കുന്നുണ്ട്. ഒരു ആക്ഷൻ എന്തായാലും മുന്നോട്ടുണ്ടാവുന്നതായിട്ട് കാണുന്നുണ്ട്. ചിലപ്പോൾ അത് മുന്നോട്ട് വരാൻ കുറച്ച് ഡിലേ ആവാം. കാരണം അവരുടെ മനസ്സിൽ ഇപ്പോഴും ആ ഡിസ്റ്റർബൻസ് ഉണ്ട്. ഈ വഴക്കുകളും പ്രശ്നങ്ങളും ഈ റിലേഷനെ ബേസ് ചെയ്തിട്ടുള്ള ഇഷ്യൂസ് നടക്കുന്നതിന്റെ ഒരു പ്രശ്നം അവരെ അലട്ടുന്നുണ്ട് മാനസികമായിട്ട്. ആ ഒരു പ്രശ്നം കാരണം അവരിങ്ങനെ സ്റ്റക്കായി നിൽക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു മാനസികമായിട്ടുള്ള ആ ഒരു കാര്യം, ആ ഒരു ഡിസ്റ്റർബൻസ് കുറയുന്നതിനനുസരിച്ച് അവരുടെ ഭാഗത്തുനിന്ന് ചേഞ്ചസ് ഉണ്ടാവും എന്നാണ് കാണിക്കുന്നത് കേട്ടോ. The magician കാർഡാണ്. എനിക്ക് തോന്നുന്നത് കൂടുതലായിട്ട് റെസനേറ്റ് ആവുന്നത് ഈ ഒരു മാനിഫെസ്റ്റേഷൻ ചെയ്യുന്ന ആളുകൾക്കാണ്. ചിലപ്പോൾ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടാവാം. കൂടുതൽ മെജോറിറ്റി ആളുകളും ഈ റിലേഷൻഷിപ്പിൽ നിങ്ങളെ പേഴ്സൺ തിരിച്ചു വരാൻ വേണ്ടിയിട്ട് മാനിഫെസ്റ്റ് ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ ആയിരിക്കാം. അപ്പൊ ആ ഒരു മാനിഫെസ്റ്റേഷൻ പവർ ഇവിടെ വർക്ക് ആവുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് കാണിക്കുന്നത് കേട്ടോ. ഫോർ ഓഫ് പെന്റിക്കിൾസ് ആണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അവരുടെ മനസ്സിനകത്ത് ഒരുപാട് വിഷമങ്ങളുണ്ട്, അല്ലെങ്കിൽ ഒരുപാട് അസ്വസ്ഥതകളുണ്ട്, ടെൻഷൻ ഉണ്ട്. അതൊക്കെ അവർ മനസ്സിനകത്ത് ഒതുക്കി ഈ റിലേഷനിൽ നിന്ന് മനഃപൂർവ്വം മാറി നിൽക്കുകയാണ്. അതായത് അവർക്ക് ഈ റിലേഷൻ കണ്ടിന്യൂ ചെയ്യണ്ട എന്നുള്ള ആഗ്രഹമൊന്നുമില്ല, കണ്ടിന്യൂ ചെയ്യണം എന്നുള്ള ഒരു ചിന്ത തന്നെയാണ് ഉള്ളത്. പക്ഷെ എന്നാലും അവരായിട്ട് മനഃപൂർവ്വം ഈ റിലേഷനിൽ നിന്നും മാറി അകന്ന് നിൽക്കാം എന്നുള്ള രീതിയിൽ അവരെ തന്നെ അവര് പുഷ് ചെയ്യുകയാണ് ഈ റിലേഷനിലോട്ട് വരാതെ മാറി നിൽക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, ജസ്റ്റിസ് എന്നാണ് കാണിക്കുന്നത്. യൂണിവേഴ്സിന്റെ ഭാഗത്തു നിന്ന് ഒരു ജസ്റ്റിസ് ഉണ്ടാവും ഈ റിലേഷന് അനുകൂലമായിട്ടുള്ള ഒരു ജസ്റ്റിസ് ഈ റിലേഷന്റെ കാര്യത്തിൽ മുന്നോട്ടുണ്ടാവുന്നതായിട്ടാണ് കാണുന്നത്.
Eight of Swords എനർജിയാണ്. ഇവിടെ നിങ്ങൾക്കാണെങ്കിൽ ഒരുപാട് കൺഫ്യൂഷൻ ഉണ്ട്, ഒരുപാട് ടെൻഷൻ ഉണ്ട് ഈ റിലേഷന്റെ കാര്യത്തിൽ. നിങ്ങൾ സത്യം പറഞ്ഞാൽ സ്റ്റെക്കാണ്. നിങ്ങൾക്ക് ഈ പേഴ്സൺ നഷ്ടപ്പെട്ടു എന്നുള്ള ഫീലിങ്സിൽ, നെഗറ്റീവ് തോട്ട്സിൽ നിങ്ങളിങ്ങനെ സ്റ്റെക്കായി നിൽക്കുകയാണ്. ഇനി ഈ റിലേഷൻ മുന്നോട്ട് ഉണ്ടാവില്ല എന്നുള്ള ഒരു നെഗറ്റീവ് തിങ്കിങ് നിങ്ങൾ ഇങ്ങനെ കൺഫ്യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളൊരു ഡി ഡിപ്രസ്ഡ് ആയിട്ട് അത്രയും മാനസികമായിട്ട് വീക്കായിട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണുന്നത് കേട്ടോ. ഫോർ ഓഫ് വാൻസ് എനർജിയാണ്. ഇവിടെ ഒരു റീയൂണിയൻ ആണ് കാണിക്കുന്നത്. നിങ്ങൾക്ക് നേരിട്ട് കാണാനും സംസാരിക്കാനുള്ള സിറ്റുവേഷൻസ് മുന്നോട്ട് ക്രിയേറ്റഡ് ആവുന്നതായിട്ടാണ് കാണുന്നത് കേട്ടോ. ഫൈവ് ഓഫ് സോർഡ്സ് ആണ്. ഇവിടെ നിങ്ങളെ പേഴ്സൺ നിങ്ങളെ കുറിച്ചുള്ള ചിന്തകൾ അവരുടെ മനസ്സിലൂടെ, അതായത് നിങ്ങളെ മിസ് ചെയ്യുന്നൊരു എനർജിയിലാണ് ഉള്ളത് എന്നാണ് കാണിക്കുന്നത്. നിങ്ങളിൽ നിന്നും അകന്ന്, എല്ലാത്തിൽ നിന്നും അകന്ന് മാറി നിൽക്കാന്ന് കരുതുമ്പോൾ ഇങ്ങനെ മനസ്സിനകത്ത് നിങ്ങളെ കുറിച്ചുള്ള ഓർമ്മകൾ വരുന്നു, അതിങ്ങനെ ആളെ ഡിസ്റ്റർബ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നാണ് കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആൾക്ക് അങ്ങനെ മാറി നിൽക്കുക എന്നുള്ളത് അത്രയും പോസിബിൾ ഒന്നുമല്ല. കുറച്ച് കാലമൊക്കെ അല്ലെങ്കിൽ കുറച്ച് സമയമൊക്കെ അവർക്ക് മനഃപൂർവ്വം വേണ്ടെന്ന് വെച്ച് അകന്ന് നിൽക്കാൻ പറ്റും. പക്ഷെ അതങ്ങനെ ഒരുപാട് സമയം അവർക്ക് അങ്ങനെ മാനേജ് ചെയ്ത് നിൽക്കാൻ പറ്റില്ല. അവർ ഈ റിലേഷനോട് തിരിച്ച് വരും എന്ന് തന്നെയാണ് കാണുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് കുറച്ച് മെസ്സേജ് കാർഡ് നോക്കാം. ഡിസഗ്രിമെന്റ്സ് എന്നാണ് കാണിക്കുന്നത്. ഈ ഒരു ഡിസഗ്രിമെന്റ്സ് ആണ് ഈ റിലേഷനെ ഒരു നെഗറ്റീവ് ആയിട്ടുള്ള ലെവലിലോട്ട് കൊണ്ടുപോകുന്നത്. രണ്ടുപേരും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങള്, ചിലപ്പോ നിങ്ങൾ പറയുന്ന കാര്യം നിങ്ങളുടെ പേഴ്സൺ എടുക്കുന്നത് വേറൊരു രീതിയിലായിരിക്കാം. അങ്ങനെ രണ്ടുപേരും തമ്മിൽ കമ്മ്യൂണിക്കേഷനിൽ ഉണ്ടാവുന്ന ഇഷ്യൂസ്, ഇതൊക്കെയാണ് ഈ ഒരു റിലേഷൻ ഇങ്ങനെ ഒരു സിറ്റുവേഷനിലോട്ട് എത്തിച്ചത് എന്നാണ് കാണിക്കുന്നത്. ന്യൂ ചാപ്റ്റർ എന്നാണ് കാണിക്കുന്നത്. ഈ റിലേഷന്റെ കാര്യത്തിൽ ഒരു ന്യൂ സ്റ്റാർട്ട് ഉണ്ടാവും, പുതിയൊരു ചാപ്റ്റർ ഓപ്പൺ ചെയ്യുന്നതായിട്ടാണ്. ഇതുവരെ ഉണ്ടായിട്ടുള്ള ആ ഒരു ഇഷ്യൂസ് ഒക്കെ മാറി ഒരു പോസിറ്റീവ് ആയിട്ടുള്ള രീതിയിലുള്ള ഒരു ചേഞ്ചസ് ഈ റിലേഷനിൽ മുന്നോട്ട് വരുമെന്നാണ് കാണിക്കുന്നത്. ഡിറ്റാച്ച്മെന്റ് എന്ന് കാണിക്കുന്നുണ്ട്. നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ ചിലപ്പോൾ ഒരുപാട് ഇങ്ങനെ ഓവർ തിങ്ക് ചെയ്തിട്ട് എനിക്കൊന്ന് മനസമാധാനം വേണം എന്നുള്ള രീതിയിൽ നിങ്ങളൊരു മെഡിറ്റേഷനും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാവാം. അപ്പൊ ആ ഒരു മെഡിറ്റേഷൻ കാര്യങ്ങളോട്ട് നിങ്ങൾ ഇൻവോൾവ്ഡ് ആയിട്ട് നിൽക്കുന്ന സിറ്റുവേഷൻ ആണ് കാണിക്കുന്നത് കേട്ടോ.
Sabotage എന്ന് കാണിക്കുന്നുണ്ട്. നിങ്ങളുടെ പേഴ്സന്റെ ലൈഫിൽ നിന്ന് നല്ല കാര്യങ്ങളെല്ലാം നഷ്ടപ്പെടുന്നതായിട്ട് അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. നിങ്ങളിൽ നിന്ന് അകന്ന് നിൽക്കുമ്പോൾ അവരിൽ ഉണ്ടായിരുന്ന പല നന്മകളും അവർക്ക് ഇല്ലാണ്ടായി, അല്ലെങ്കിൽ അവർക്ക് എന്തൊക്കെയോ നന്മ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ അവരിൽ എന്തൊക്കെയോ സന്തോഷം ഉണ്ടായിരുന്നു, അതെല്ലാം അവർക്ക് നഷ്ടപ്പെട്ടു എന്നുള്ളൊരു ടെൻഷൻ അവർക്കുണ്ട് എന്നാണ് കാണിക്കുന്നത്. ആ ഒരു മിസ്സിങ് എനർജി അവരിൽ ഭയങ്കരമായിട്ടുള്ളതായിട്ടാണ് കാണുന്നത്. റിമൈനിസൈസിങ് എന്നാണ് കാണിക്കുന്നത്. നമുക്ക് നേരത്തെ കാർഡ് വന്നിട്ടുണ്ടായിരുന്നു. അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവരുടെ മനസ്സിൽ നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ അവരെങ്ങനെ ഡിസ്റ്റർബ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളത് കേട്ടോ. അത് തന്നെയാണ് ഇവിടെയും കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് കുറച്ച് ഏഞ്ചൽസിന്റെ മെസ്സേജ് നോക്കാം. ഇൻ the near future എന്നാണ് കാണിക്കുന്നത്. അധികം വൈകാതെ തന്നെ റിലേഷനിൽ ഒരു ചേഞ്ചസ് വരും മുന്നോട്ട് എന്നാണ് കാണിക്കുന്നത്. പീസ്ഫുൾ റെസൊല്യൂഷൻസ് എന്ന് കാണിക്കുന്നുണ്ട്. പീസ്ഫുൾ ആയിട്ടുള്ള സിറ്റുവേഷൻസ് ഇവിടെ ക്രിയേറ്റഡ് ആവും മുന്നോട്ട് എന്നാണ് കാണിക്കുന്നത്. നമുക്ക് ജസ്റ്റിസ് കാർഡ് വന്നിട്ടുണ്ടായിരുന്നു. യൂണിവേഴ്സിന്റെ ഭാഗത്തു നിന്ന് നിങ്ങൾക്കൊരു ജസ്റ്റിസ് ഉണ്ടാവും ഈ റിലേഷന്റെ കാര്യത്തിൽ എന്നാണ് കാണിക്കുന്നത്. ട്രസ്റ്റ് എന്ന് കാണിക്കുന്നുണ്ട്. നിങ്ങൾ ഈ റിലേഷന്റെ കാര്യത്തിൽ നിങ്ങളുടെ പേഴ്സണെ അല്ലെങ്കിൽ ഈ റിലേഷനെ, നിങ്ങളുടെ സ്നേഹത്തെ നിങ്ങൾ എത്രമാത്രം ട്രസ്റ്റ് ചെയ്യുന്നു, അതുപോലെ ഈ ഒരു റിലേഷൻ നിങ്ങളിലേക്ക് എത്രയും പെട്ടെന്ന് തിരിച്ചു വരികയും നിങ്ങളുടെ ആ ഒരു ബോണ്ടിങ്ങും കണക്ഷനും നിങ്ങൾക്ക് തിരിച്ചു കിട്ടുകയും ചെയ്യുമെന്നാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് ക്ലൂസ് കൂടി നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ്, രണ്ടായിരം, Pooruttathi, June, Karthika, letter T, Pooradam, letter H, letter O, letter N, Anizham, letter J, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച്, ലെറ്റർ വി. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു റീഡിങ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you.